അറുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ട പ്രശസ്ത നടി അന്തരിച്ചു. തച്ചോളി അമ്പു, കൊച്ചിൻ എക്സ്പ്രസ്, കുപ്പിവള തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ച നടി എ ശകുന്തളയാണ് അന്തരിച്ചത്. തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷാ സിനിമകളിലും എ ശകുന്തള സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ സിനിമകളിൽ അഭിനയിച്ചു. ശേഷം സീരിയൽ രംഗത്തേക്ക് ചുവടുവെച്ചു. തമിഴ് പരമ്പരകളിലാണ് കൂടുതലും വേഷമിട്ടത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടോടെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രിയ നടിക്ക് എൺപത്തിനാല് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. എ ശകുന്തളയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.